നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ചിത്രത്തിനെ കുറിച്ചുള്ള പ്രഖ്യാപനം മുതലേ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ലൂസിഫർ. പൃഥ്വിരാജ് എന്ന അഭിനേതാവിനെ പ്രേക്ഷകർ അംഗീകരിച്ചതാണ്. എന്താണ് പ്രേക്ഷകർക്ക് ആവശ്യം എന്നതിന്റെ ഇരട്ടി നൽകുന്ന നടൻ എന്ന നിലയിലാണ് പൃഥ്വിരാജ് അറിയപ്പെടുന്നത്. എന്നാൽ ഇനി അറിയേണ്ടത് പൃഥ്വിരാജ് എന്ന സംവിധായകനെയാണ്. പ്രേക്ഷകരെ പോലെ മലയാള സിനിമാ ലോകവും കാത്തിരിക്കുകയാണ് ലൂസിഫർ എന്ന ചിത്രം. മൾട്ടി സ്റ്റാർ ചിത്രമാണ് ലൂസിഫർ. mohanlal ഇനൊപ്പം tovino തോമസ്, ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ് എന്നിവരും മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ലൂസിഫറിനെ കുറിച്ചും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ചും താരങ്ങൾ ചെറിയ സൂചന നൽകിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് ടൊവിനോ തോമസ് തുറന്നു പറയുകയാണ്. ലൂസിഫറിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് പ്രതികരണം. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ജിതിൻ രാംദാസ് എന്ന യുവരാഷ്ട്രീയ നേതാവിന്റെ കഥാപാത്രത്തിലാണ് ടൊവിനോ എത്തുന്നത്. ടൊവിനോ തന്നെയാണ് ചിത്രത്തെക്കുറിച്ചും അതിൽ താൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനെക്കുറിച്ചും പ്രേക്ഷകരുമായി പങ്കുവച്ചത്. കൂടാതെ താരത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററും പുറത്തു വന്നിരുന്നു. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത് എന്നാണ് ഫസ്റ്റ് ലുക്ക് സൂചിപ്പിക്കുന്നത്. വെള്ളവസ്ത്രത്തിൽ കട്ടക്കലിപ്പിലുള്ള ടൊവിനോയുടെ ചിത്രമാണ് പോസ്റ്ററിൽ ഉള്ളത്. ലൂസിഫറിൽ ഒരിക്കൽ പോലും താൻ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ പ്രഖ്യാപനത്തിന് ശേഷമാണ് അതിലൊരു റോൾ തനിക്ക് ലഭിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ് ആ കഥാപാത്രത്തെ ഏറ്റെടുത്തത്. ജിതിൻ രാംദാസ് എന്ന കഥാപാത്രത്തെ താൻ അവതരിപ്പിക്കുന്നത് എന്നും ടൊവിനോ പറഞ്ഞു. ചെറുതാണെങ്കിലും ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ജിതിൻ. പൃഥ്വിയുടെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായി എത്തുന്നത് അതീവ രസകരമായ കോംബോയാണ്. ഡബ് ചെയ്ത ഭാഗങ്ങൾ കണ്ടപ്പോഴും ചിത്രത്തെക്കുറിച്ച് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോഴും സിനിമയെക്കുറിച്ച് പോസിറ്റീവായ പ്രതീക്ഷയാണ് തനിക്ക് ഉള്ളതെന്ന് ടൊവിനോ പറയുന്നു. കൂടാതെ ചിത്രം പ്രേക്ഷകർക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആകുമെന്ന് തനിക്ക് പ്രതീക്ഷയുണ്ടെന്നും താരം പറഞ്ഞു. ലൂസിഫറുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.